ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം കേട്ടോ. ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ ഞായറാഴ്ചത്തെ വീഡിയോ ആണേ. ഞായറാഴ്ച മക്കൾ രാവിലെ ഇവിടുന്ന് അങ്ങോട്ട് പോയി. അതിൻ്റെ പുറകെ ഞങ്ങൾ കുറച്ച് ഇച്ചിരി ഇവിടെ ജോലി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളും കൂടെ പോയി. അപ്പോൾ അങ്ങനെയുള്ള വിശേഷം, അവിടെ ചെന്നുള്ള ജോലിയും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള വിശേഷങ്ങളാണേ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും കമൻ്റ് ഇടണം കേട്ടോ. ആ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിലും ഇല്ലെങ്കിലും കമൻ്റ് ഇടണേ. ഓരോരുത്തരുടെയും കമൻറ്റാണ് ഞാൻ നോക്കിയിരിക്കുന്നത് കേട്ടോ. എന്താണെന്ന് പറഞ്ഞാൽ കമൻറ്റിലൂടെയല്ലേ നമ്മൾ അറിയുന്നുള്ളൂ, അതുകൊണ്ട് കേട്ടോ കൂട്ടുകാരൊക്കെ കമൻ്റ് ഇടണം കേട്ടോ. പിന്നെ വേറെ എന്താണ്? അപ്പോൾ എൻ്റെ വീഡിയോ കാണാവേ. അങ്ങനെ രാവിലെ മോനും മരുമോളും കുഞ്ഞും പോകാനിറങ്ങി. അപ്പോൾ അവർ ശനിയാഴ്ച വൈകിട്ട് പള്ളിയിൽ നിന്ന് മേടിച്ച സാധനങ്ങളൊക്കെയാണ് ബേസിനകത്ത് വാരി വെച്ചിരിക്കുന്നത്. പിന്നെ ഞാനും ചേട്ടനും കൂടെ തോട്ടിൽ കുറച്ച് മണ്ണുണ്ടായിരുന്നു, അതെല്ലാം വെട്ടിക്കോരി. മഴ വരുമ്പം മണ്ണ് വന്നിങ്ങനെ അടിഞ്ഞിരിക്കുന്നതാണ്. അതിങ്ങനെ ഉണക്ക് വരുമ്പോഴാണ് ഞങ്ങളിത് ഇങ്ങനെ വെട്ടിക്കോരി എടുക്കുന്നത്.
തെറ്റാനെല്ലാം പറ്റുമല്ലേ? തെറ്റാനെല്ലാം പറ്റുമല്ലേ?
ഞങ്ങൾ എന്ത് ജോലി ചെയ്താലും അവന് ഞങ്ങളുടെ പുറകിനെ നടന്ന് അതിൻ്റെ കൂടെ നടക്കുവേ. അപ്പോൾ ചെറിയ പാത്രത്തിൽ മണ്ണ് വെട്ടിക്കോരി കൊടുക്കുന്നു പറഞ്ഞ് എന്നോട് ബഹളമായിരുന്നു, ഞാൻ കൊടുത്തില്ല. അപ്പോൾ അവന്മാർക്ക് രണ്ടുപേർക്കും പണിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ചേട്ടനും തന്നെയുള്ളായിരുന്നു മണ്ണ് വെട്ടിക്കോരാൻ. അപ്പോൾ ഇപ്പോൾ ഉണക്കാകുമ്പം വെള്ളമില്ലല്ലോ, അന്നേരമാണ് നമ്മളിങ്ങനെ തോടിനകത്തെ മണ്ണൊക്കെ കോരി മാറ്റുന്നത്.
തെറ്റാനെല്ലാം പറ്റുമല്ലേ? വലിയ കോളല്ല അപ്പൂപ്പ മണ്ണ്.
കൊച്ചുമോനപ്പോൾ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുക, നല്ലതായിട്ട് മണ്ണ് കോരയില്ലേ, ചേട്ടൻ വഴക്ക് പറയുമെന്നും പറഞ്ഞ് എന്നോട് പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുക. ഇങ്ങനെ കാര്യം പറഞ്ഞ് നമ്മുടെ കൂടെ നടക്കും കൂട്ടുകാരെ. അപ്പോൾ നമ്മളിങ്ങനെ വൃത്തിയാക്കുന്ന ഇതിപ്പം മഴ പെയ്യുമ്പോൾ ഈ സൈഡിലെല്ലാം മണ്ണ് വന്ന് അടിഞ്ഞിട്ട് അതിൻ്റെ മണ്ടയിലെല്ലാം പോച്ചയും കാടുമായിട്ട് അങ്ങനെ കിടക്കും. അപ്പോൾ ഇത് ഉണക്കാകുമ്പോൾ ഞങ്ങൾ പിന്നെ ആ സൈഡിലെ പോച്ചയൊക്കെ വെട്ടി മാറ്റിയിട്ട് ഇപ്പോൾ ആ സൈഡിലോട്ട് ഞങ്ങൾ വെട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് അതിനടിയിൽ കിടക്കുന്ന മണ്ണ് നമ്മൾ കോരിയെടുക്കുന്നത്. കോരിയെടുത്ത് ഇതുപോലെ നമ്മുടെ സൈഡിൽ തന്നെ ഇട്ട് ഇങ്ങനെ കിളത്തും. അല്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ ഇനി വെള്ളപ്പൊക്കം വരുമ്പോൾ നമ്മുടെ മുറ്റത്തോട്ട് വെള്ളം ഒത്തിരി കയറും. എന്നിട്ട് ഇനി ഞങ്ങൾ ആ രണ്ട് സൈഡിലും കാടെല്ലാം കളഞ്ഞ് തൂത്ത് വാരി നല്ല വൃത്തിയാക്കിയിടും തോടെ. കണ്ടോ, നല്ല വൃത്തിയായില്ലേ മേളിലൊക്കെ? അത്രയിടം തൂത്ത് വാരിയപ്പോഴത്തേക്ക് തന്നെ നല്ല വൃത്തിയായി. അങ്ങനെ നല്ലതായിട്ട് വൃത്തിയാക്കിയിടും. അത് ഇത് എൻ്റെ മോളായിരുന്നു എല്ലാ പ്രാവശ്യവും ചെയ്യുന്ന തൂത്തുവാരൊക്കെ. ഈ പ്രാവശ്യം ഇന്ന് അവൾ വന്നില്ല. അപ്പോൾ എല്ലാം തൂത്ത് വാരി തീയിട്ടു. ഇനി കുറച്ച് താപ്പോട്ടും കൂടെ ഉണ്ട് തൂത്ത് തീയിടാനായിട്ട്. അപ്പോൾ ഇത്രയും ചെയ്തപ്പോഴത്തേ തന്നെ ഞാൻ ക്ഷീണിച്ചു. കാരണം എൻ്റെ കൈ വയ്യാന്നുള്ള കൂട്ടുകാരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ലേ, അത് കാരണം നമുക്ക് ഒത്തിരിയൊന്നും പറ്റില്ല കേട്ടോ.
അപ്പോൾ ഇനി കനാലിലെ വെള്ളം വരുന്നതാണ് നമ്മുടെ ഏക ഒരാശ്രയം. ഇനി അത് നോക്കിയിട്ടാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ കനാലൊന്നും തുറന്ന് വിട്ടില്ല. അപ്പോൾ എല്ലാം വൃത്തിയാക്കിയിട്ട് കഴിയുമ്പോൾ കനാലിൽ വെള്ളം വരുമ്പോൾ നമ്മുടെ തോടും വൃത്തിയാവുമല്ലോ. അപ്പോൾ ഈ ഭാഗത്താണ് നമ്മൾ കുളിക്കുകയും നനയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. ഇനി അവിടെ നിന്ന് നല്ലതായിട്ടൊന്ന് കെട്ടണം. പിന്നെ അതിനുശേഷം ഞങ്ങൾ രാവിലെ വന്നപ്പോഴാണെങ്കിൽ എൻ്റെ കൂട്ടുകാരുടെ വീട്ടിൽ പോയി ചക്ക അടത്താൻ പോയായിരുന്നു. അപ്പം ഞാൻ ജോലിക്ക് പോകുന്ന വീട്ടിലെ ചേച്ചിക്കും വേണമെന്ന് പറഞ്ഞു. സ്കൂളിൽ ജോലിക്ക് പോകുന്ന അവിടുത്തെ ചേച്ചിക്കും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചിക്കും അടത്തി അവരുടെ വീട്ടിൽ കൊണ്ട് കൊടുത്തു. ഞങ്ങളും ഒരെണ്ണം എടുത്തു. പിന്നെ ചക്ക അടത്തിയെടുത്ത് അവക്കും കൊടുത്തു. എൻ്റെ കൂട്ടുകാരിയാണ്, ഞങ്ങൾ അവരുടെ വീട്ടിലാണ് എന്നും കുടുംബശ്രീ കൂടുന്നതൊക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങളും എടുത്തു. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്ന് ഈ പണിയൊക്കെ തോട്ടിലെ പണി കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ടാണ് ചക്ക എല്ലാം വൃത്തിയാക്കി. പിന്നെ അത് അടപ്പേ വെച്ച് വേവിച്ചു. അപ്പം മരുമോൾ മത്തങ്ങ തോരനും വെച്ചു, സാമ്പാറും വെച്ചു, ഞങ്ങൾ ചോറും വെച്ചായിരുന്നു. പിന്നെ ഞാൻ ചക്കയും വേവിച്ച് ഞങ്ങൾ ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചു. അതിനുശേഷം കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പിന്നെ വിറക് പെറുക്കാൻ പോയി. ഞാനും ചേട്ടനും മരുമോളും കുഞ്ഞും കൂടാണ് വിറകിന് പോയത്. വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് കുഞ്ഞിനെ ആരുടെ അടുത്ത് ഏൽപ്പിക്കാൻ പറ്റില്ല, അതുകൊണ്ട് അവനെയും കൂടെ കൊണ്ടുപോയി. അപ്പോൾ ചേട്ടനാണ് വിറവെല്ലാം ഞാൻ കെട്ടിപ്പറക്കി കൊടുത്തിടും, ചേട്ടൻ വീട്ടിൽ കൊണ്ടിടും. അപ്പം ഞങ്ങൾ വെള്ളമൊക്കെ ആയിട്ടാണ് പോയത്.
അമ്മ എന്റെ ഫോട്ടോ ഇതൊക്കെ.
മോൻ്റെ ഫോട്ടോ എടുത്തല്ലോ. ഓ, വിളിച്ച പറയുന്ന അമ്മൂമ്മ എൻ്റെ ഫോട്ടോ എടുക്കാനെന്ന് വിറവ് പറിക്കൊണ്ട് വരുന്നേ. കൂട്ടുകാരേ, ഞങ്ങൾ വീട്ടിലൊക്കെ പോയി അവിടുത്തെ ജോലിയൊക്കെ കഴിഞ്ഞു. കുറേ വിറവ് കൊണ്ടിട്ടു. പിന്നെ തോടൊക്കെ ഒന്ന് വൃത്തിയാക്കിയായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഇപ്പം വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ചേട്ടൻ ചായ കുടിക്കാനൊക്കെ കൊണ്ടിരിക്കുന്നു. ഇനിയും പന്തളത്ത് വരെ ഒന്ന് പോകണം. അപ്പം അങ്ങോട്ട് പോകാനൊക്കെ കൊണ്ട് ആരംഭിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ബസ്സിന് പോവും. മോനൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട്, മോനും മരുമോളെല്ലാം അവരുടെ വണ്ടിക്ക് വരും. അപ്പം ഞാൻ ബസ്സിനാണ് പോകുന്നത്. ചേട്ടൻ എന്നെ ജംഗ്ഷനിലോട്ട് കൊണ്ടുവിടും. ഇനി ഞാൻ പന്തളത്തോട്ട് പോവാണ്. ഇപ്പോൾ സമയം 6:30 കഴിഞ്ഞു. അപ്പോൾ മോനൊക്കെ അങ്ങോട്ട് വരും. അപ്പോഴത്തേക്ക് അങ്ങോട്ട് ചെല്ലട്ടെ. ചേട്ടൻ എന്നെ അങ്ങോട്ട് ജംഗ്ഷനിലോട്ട് വിടും വണ്ടി ബസ്സിന് പോകാനൊക്കെ. മോളെ കൊണ്ട് നൈറ്റിന് കൊണ്ട് വിടണം, അല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ രണ്ടും കൂടെ പോകത്തുള്ളായിരുന്നു. അപ്പോൾ മോളെ കൊണ്ട് വിട്ടിട്ട് ചേട്ടൻ എന്നെ വിളിക്കാൻ അങ്ങോട്ട് വരും.